എം ടി നട്ടെല്ലുള്ള എഴുത്തുകാരൻ. പുസ്തകം കൈകൊണ്ട് തൊടാത്ത സഖാക്കൾക്ക് ഇനിമേൽ എം ടി സാഹിത്യം വരേണ്യ സാഹിത്യമെന്ന് ജോയ് മാത്യു. ഇതിനിടയിൽ എം ടിയുടെ വിമർശനം ആർക്കെതിരെ പ്രതിരോധം തീർത്ത് സി പി എം രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അവിടം കൊണ്ടും തീർന്നില്ല. എം ടിയുടെ പരാമർശം കേന്ദ്ര സർക്കാരിനെതിരായ കുന്തമുനയാണെന്നും Pinarayi മഹാനാണെന്നാണ് ഇ പി ജയരാജൻ പറയുന്നത്. മലയാളത്തിലെ നട്ടെല്ലുള്ള എഴുത്തുകാരനാണ് എം ടി വാസുദേവൻ നായർ എന്ന നടൻ ജോയ് മാത്യു. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ സർക്കാരിനെ എം ടി വിമർശിച്ചതിന് പിന്നാലെയാണ് നടൻ ജോയ് മാത്യുവിന്റെ പ്രതികരണം. സമൂഹ മാധ്യമമായ ഫേസ്ബുക്കിലൂടെയാണ് അദ്ദേഹം എം ഡിയെ പ്രശംസിച്ച് രംഗത്തെത്തിയത്. എഴുത്തുകാരൻ എന്നാൽ എന്ന ശീർഷകത്തോടെയാണ് നടൻ കുറിപ്പ് തുടങ്ങിയത്. എം ടി എന്ന എഴുത്തുകാരൻ ഉന്നത ശീർഷകനാകുന്നത് അധികാരികളുടെ മണ്ടക്കിടുന്ന ചോദ്യങ്ങൾ ചരിത്രബോധത്തോടെ നേർക്കുനേർ നിന്ന് ചോദിക്കുന്നത് കൊണ്ടാണെന്ന് അദ്ദേഹം പോസ്റ്റിൽ പറയുന്നു. പുസ്തകം കൈകൊണ്ട് തൊടാത്ത സഖാക്കൾക്ക് ഇനിമേൽ എം ടി സാഹിത്യം വരേണ്യ സാഹിത്യമാകുമെന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്. അധികാരമെന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ആയി മാറിയെന്നും ജനസേവനത്തിനെന്നുള്ള അവസരം സിദ്ധാന്തത്തെ കുഴിവെട്ടി മൂടിയെന്നും എം ടി പറഞ്ഞിരുന്നു. ഇതിനിടയിലാണ് മുഖ്യമന്ത്രി Pinarayi വിജയനെ വേദിയിലിരുത്തി എം ടി വാസുദേവൻ നായർ നടത്തിയ രാഷ്ട്രീയ വിമർശനം സജീവ ചർച്ചയാകുമ്പോൾ എം ടി ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പറഞ്ഞത് Pinarayiയെക്കുറിച്ചോ എൽ ഡി എഫ് സർക്കാരിനെക്കുറിച്ചോ ആണെന്ന് ആരെങ്കിലും പറയുന്നതിന് മുൻപ് തന്നെ പ്രതിരോധവുമായി സി പി എം എത്തി. എം ഡിയുടെ വാക്കുകൾ കേന്ദ്ര സർക്കാരിനുള്ള കുന്തമുനയാണെന്നാണ് L D F convener E P Jayarajan പറയുന്നത്. രാജ്യത്തിന്റെ അവസ്ഥയിൽ മനംനൊന്താകും എം ഡിയുടെ പ്രതികരണമെന്നും ഇ പി കൂട്ടിച്ചേർത്തു. എം ഡിയുടെ പ്രസംഗം കേരളത്തെ ബാധിക്കുന്നതല്ലെന്നും പൊതുവായിട്ടുള്ള ചില കാര്യങ്ങൾ വിശദീകരിക്കുകയാണ് ചെയ്തതെന്നും ഇടതുപക്ഷ വിരുദ്ധ അപസ്മാരം കയറിയിട്ടുള്ളവർ സി പി എമ്മിനും Pinarayi വിജയനുമെതിരെ അത് തിരിച്ചുവിടാൻ ശ്രമിക്കുകയാണെന്നാണ് ഇ പി ജയരാജൻ പറയുന്നത്. Pinarayiയോട് ജനങ്ങൾക്കുള്ളത് വീര ആരാധനയാണെന്നാണ് ഇ പി പറയുന്നത്. തനിക്കും മറ്റു പലർക്കും Pinarayi മഹാനാണ്. ഭരണരംഗത്തും രാഷ്ട്രീയ രംഗത്തും സംഘടനാ രംഗത്തും അസാമാന്യ പ്രതിഭയായിട്ടാണ് അദ്ദേഹത്തെ കാണുന്നത്. Ayyankali, Sreenarayana Guru, Mannath Padmanabhan, A K G എന്നിവരുടെ ചിത്രങ്ങൾ പലരും വയ്ക്കാറുണ്ട്. അതുപോലെയാണ് Pinarayiയോടുള്ള ആദരവ്. Pinarayiയെ പോലുള്ള മഹത് വ്യക്തികളെ മനസ്സിൽ സൂക്ഷിക്കുന്നവർ കവിത എഴുതും, നാടകമെഴുതും, സിനിമയെടുക്കും. സമൂഹത്തിൽ വ്യക്തികൾക്കും അവരുടെ പ്രവർത്തനങ്ങൾക്കും പ്രാധാന്യമുണ്ട്. അതിന്റെ ഫലമായി ഇത്തരം സൃഷ്ടികളുണ്ടാകും. അത് ആ നിലയിലേ കാണേണ്ടതുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. വ്യക്തി ആരാധനയെ കമ്മ്യൂണിസ്റ്റുകാർ അംഗീകരിക്കുന്നില്ല, അതിനെ എല്ലാ കാലത്തും വിമർശിച്ചിട്ടുണ്ടെന്നും ഇ പി കൂട്ടിച്ചേർത്തു.